സുഖമോദേവി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയും രജനിയും കൂടെ കൂടി സുഹറേനെ ചെന്ന് കണ്ടിട്ട് സിദ്ധാർത്ഥിന് അനുകൂലമായി സാക്ഷി പറയണമെന്ന് പറയുമ്പം സുഹറ അവരുടെ മുഖത്തടിച്ചതുപോലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അതുപോലെ ചെയ്യില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഞാൻ ഒരിക്കലും കോടതിയിൽ ഹാജരാവാതിരിക്കാനാണ്. കോടതിയിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സിദ്ധാർത്ഥിനെതിരെ തന്നെയാണ് സാക്ഷി പറയുള്ളൂ. സിദ്ധാർത്ഥിന് എന്തായാലും ശിക്ഷ വാങ്ങി കൊടുക്കൂന്നൊക്കെ പ്രഭാവതിയോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് പ്രഭാവതി ആകെ ഷോക്കാവുന്നുണ്ട്. പ്രഭാവതി വിചാരിച്ചിരുന്നത് സുഹറ എന്തായാലും പ്രഭയ്ക്ക് അനുകൂലമായി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ്. പക്ഷേ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിങ്ങനെ അന്തം വിട്ട് നിന്നിട്ട് സുഹറയോട് പറയുന്നുണ്ട്, നിനക്കറിയാലോ ഞാനും ചന്ദ്രമതിയും തമ്മിലുള്ള ബന്ധം, അതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് കോടതിയിൽ ഹാജരാവാൻ സാധിക്കാത്ത സാഹചര്യം കൊണ്ടാണ് നിന്നോട് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയണമെന്ന് പറഞ്ഞത്. ചന്ദ്രമതി വന്നാൽ എന്തായാലും സിദ്ധാർത്ഥന് അനുകൂലമായിട്ടേ പറയുള്ളൂ. സിദ്ധാർത്ഥന് ജയിലിൽ നിന്ന് ഇറങ്ങാനും പറ്റും. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചന്ദ്രമതിക്ക് കോടതിയിൽ ഹാജരാവാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് സൂറ പറയുന്നുണ്ട്, ചന്ദ്രമതി കോടതിയിൽ ഹാജരായാലും ഹാജരായില്ലെങ്കിലും ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥന് എതിരായിട്ട് മാത്രമേ സാക്ഷി പറയുള്ളൂ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങനെ ചെയ്യണത്? നിന്നെ ആരെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ? ആ ത്യാഗരാജനെങ്ങാനും പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പം സൂറ പറയുന്നുണ്ട്, ത്യാഗരാജൻ പറഞ്ഞിട്ടൊന്നുമല്ല, എനിക്കറിയാം ബലരാമൻ സാറിനെ കൊന്നത് സിദ്ധാർത്ഥൻ സാറ് തന്നെയാണ്, അതുകൊണ്ട് അതിനുള്ള ശിക്ഷയും അയാൾ അനുഭവിക്കണം എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് സുഹറായി പറയുന്നത്? ബാലുവും സിദ്ധുവും തമ്മിൽ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ ജീവിച്ചിരുന്നതെന്നുള്ള കാര്യം നിനക്കറിയാലോ. നീ ചന്ദ്രമതിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ, അപ്പോൾ നിനക്കതൊക്കെ അറിയാതിരിക്കാൻ വഴിയില്ല. എന്തായാലും സുഹൃത്തുക്കളെക്കാളും ഉപരി അവർ തമ്മിലൊരു കൂടപ്പിറപ്പ് ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ട് നീ എന്തായാലും സാക്ഷി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പറയണമെന്ന് പറയണു. അപ്പോൾ സുഹറ പിന്നീടൊന്നും പറയുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതിയെയും തനൂജേനെയാണ്. തനൂജ അങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്യുന്നത് നമ്മളുടെ സുഹറയ്ക്കാണ്. അപ്പോൾ സുഹറ ഫോൺ എടുത്തതും എന്താ തനൂജ എന്ന് ചോദിക്കുമ്പം പ്രഭാൻറ്റിയൊക്കെ വന്നിരുന്നു എന്ന് ചോദിക്കണു. ഉവ്വ, അവർ വന്നിരുന്നു. എന്നിട്ട് സുഹറാൻറ്റി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ഞാൻ അവരോട് നിങ്ങൾ പറഞ്ഞേൽപ്പിച്ചതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി എന്തായാലും സാക്ഷി പറയാൻ ചെല്ലില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അവർ പോയിരിക്കുന്നതെന്ന് പറയുമ്പം തനൂജ പറയുന്നുണ്ട്, അതേതായാലും നന്നായി. ഇനിയിപ്പോൾ എന്തായാലും ത്യാഗരാജൻ ചേട്ടനെ കൊണ്ടുള്ള ശല്യം സുഹറാൻറ്റിക്ക് ഉണ്ടാവില്ല. സുഹറാൻറ്റി കോടതിയിൽ ഹാജരാവുന്നത് സിദ്ധാർത്ഥൻ സാറിന് അനുകൂലമായി മൊഴി പറയാനാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ത്യാഗരാജൻ ചേട്ടന് പ്രശ്നമുള്ളൂ. എതിരായിട്ടാന്ന് പറയുമ്പം ത്യാഗരാജൻ ചേട്ടൻ പിന്നെ സുഹറാൻറ്റിയെ ഉപദ്രവിക്കാനൊന്നും വരില്ല. എന്തായാലും പ്രഭാൻറ്റി തന്നെ അത് കാട്ടൂരാൻ വക്കീലിനോടും എല്ലാവരോടും പറഞ്ഞോളൂ എന്നൊക്കെ തനുജ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയാണ്. കാട്ടൂരാൻ വക്കീൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ പ്രഭാവതി മേഡം ആണെങ്കിൽ വിളിച്ചുമില്ലല്ലോ. ഇനി സിദ്ധാർത്ഥൻ സാറിനെതിരെ മൊഴി പറയാൻ നടക്കുന്നവരെ എങ്ങനെ പിന്തിരിപ്പിക്കുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രഭാവതി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം കാട്ടൂരാമക്കിൽ പെട്ടെന്ന് തന്നെ ആ മേഡം വന്നോ, എന്തായി സുഹറയെ കണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് ചോദിക്കുമ്പം സുഹറയെ കാണാൻ പോയി തന്നെ ഇപ്പം അബദ്ധമായി. അവൾ പറയുന്നത് സിദ്ധാർത്ഥിനെ എതിരായിട്ടേ മൊഴി പറയുള്ളൂ, അനുകൂലമായിട്ട് പറയില്ല എന്ന്. അതെന്താ ഇപ്പം അങ്ങനെയെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇതിന്റെ ഇടയിൽ എന്തോ ഒരു കളി നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ആ ത്യാഗരാജൻ ആ സുഹറയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും സുഹറ മൊഴി പറയാൻ വരില്ല എന്ന് പറയണേന്ന് പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ നിങ്ങൾ കാണാൻ പോവാതിരിക്കുന്നതായിരുന്നു ഇതിലും നല്ലതെന്ന് പറയുമ്പം കാട്ടൂരാനല്ലേ പറഞ്ഞ ആ സുഹറയെ പോയി കണ്ട് ഒന്നും കൂടി സാക്ഷി പറയാൻ ഉറപ്പിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയി കണ്ടതെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും പറ്റാനുള്ളത് പറ്റി. ഇനി നമുക്ക് കേസിന്റെ കാര്യത്തിലൊരു തീരുമാനത്തിലെത്തണമെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് സാക്ഷിമൊഴി പറയിപ്പിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും കൂടി ചന്ദ്രമതിയെ വിളിച്ച് നോക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ പ്രഭാവതി ചന്ദ്രമതിക്ക് ഫോൺ ചെയ്യാണ്. ആ സമയത്ത് നമ്മളുടെ ചന്ദ്രമതി വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് എന്താ പ്രഭയെന്ന് ചോദിക്കുമ്പോൾ, അതേ ചന്ദ്രമതി, ഞങ്ങളിന്ന് സുഹറയെ കാണാൻ പോയിരുന്നു. അവൾ പറയുന്നത് കോടതിയിൽ ഹാജരായാൽ സിദ്ധാർത്ഥിനെതിരായിട്ട് സാക്ഷി പറയണേ. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യും, നീ വരില്ലേ സാക്ഷി പറയാനെന്ന് ചോദിക്കുമ്പോൾ പ്രഭ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഉറപ്പായിട്ടും അവിടെ വരുകയും ചെയ്യും, സിദ്ധുവിന് അനുകൂലമായി സാക്ഷി പറയുകയും ചെയ്യും. പിന്നെ സുഹറ അങ്ങനെ പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളുടെ ത്യാഗരാജൻ അവളുടെ വീട്ടിൽ ചെന്നിരുന്നു. എന്നിട്ട് അവളെ ഭീഷണിപ്പെടുത്തി ഒരു കാരണവശാലും കോടതിയിൽ പോയി സാക്ഷി പറയരുത്, അഥവാ ഇനി കോടതിയിൽ പോയി സാക്ഷി പറയുകയാണെങ്കിൽ തന്നെ അത് സിദ്ധാർത്ഥിനെതിരായിട്ടേ പറയാവുള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് സൂറ അങ്ങനെ പറഞ്ഞത്. സൂറയെ വാച്ച് ചെയ്യാൻ വേണ്ടി ത്യാഗരാജൻ ഒന്ന് രണ്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് സുഹറാക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അവരുടെ മുമ്പിൽ സുഹറ നിങ്ങൾക്ക് എതിരായിട്ടാണ് നിൽക്കണേന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സുഹറ നിങ്ങളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് പ്രഭ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ എന്തായാലും കോടതിയിൽ എത്തിയിരിക്കും എന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ കണ്ട പ്രശ്നമാവൂലേ എന്ന് ചോദിക്കുമ്പം ത്യാഗരാജന് മനസ്സിലാക്കാൻ പറ്റാത്ത വേഷത്തിലേ ഞാൻ വരുള്ളൂ, ത്യാഗരാജന് മാത്രമല്ല പ്രഭയ്ക്കും എന്നെ കണ്ടാൽ മനസ്സിലാവില്ല, ആ ഒരു വേഷത്തിലായിരിക്കും ഞാൻ വന്നെ. കോടതിയുടെ അകത്ത് എത്തിയതിന് ശേഷം എന്റെ യഥാർത്ഥ വേഷത്തിൽ ഞാൻ നിൽക്കുള്ളൂ എന്നൊക്കെ പ്രഭാവതിയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവികേനെയാണ്. ദേവിക ഇങ്ങനെ അരുന്ധതിയുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് അരുന്ധതിയാണെങ്കിൽ ഭയങ്കര ദുഷ്ടതയെ പോലെയാണ് ദേവികയോട് പെരുമാറുന്നതും. പിന്നീട് ദേവിക അവിടെ ആരാ താമസമുള്ളതെന്നൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ദേവികയ്ക്ക് അവരെ കണ്ടെത്താനും പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതി ത്യാഗരാജനെ കാണാനായിട്ട് വരുന്നതാണ്. ത്യാഗരാജനെ കാണാൻ വന്നിട്ട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്തായി കേസിന്റെ കാര്യങ്ങൾ, ചന്ദ്രമതി സാക്ഷി പറയാൻ കോടതിയിൽ ഹാജരാകുമോ ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി ഒരിക്കലും കോടതിയിൽ ഹാജരാവില്ല, ഞാൻ അതിന് മാത്രം ചേച്ചിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എങ്ങാനും ചേച്ചി കോടതിയിൽ ഹാജരാവാൻ വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചിയെ അവിടെ നിന്നും ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോകാനാണ് എന്റെ തീരുമാനം എന്നൊക്കെ പറയുന്നു. അത് കേട്ട് അരുന്ധതി പറയുന്നുണ്ട്, ത്യാഗരാജൻ കുറേ ദിവസങ്ങളായി ചന്ദ്രമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയുന്നു, ഇതുവരെയും ഒരു തീരുമാനം ആയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ത്യാഗരാജന്റെ കാര്യത്തിൽ എനിക്ക് ശക്തമായൊരു തീരുമാനം എടുക്കേണ്ട വരുമെന്ന് പറയുന്നു. അപ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം കുറച്ച് സമയം കൂടി എനിക്ക് താ, അതിനുള്ളിൽ ഞാൻ ചേച്ചിയെ കൈകാര്യം ചെയ്തോളാം. ഇനിയിപ്പോൾ എന്തായാലും ചേച്ചി കോടതിയിൽ ഹാജരാവില്ല എന്ന് എനിക്ക് 100% ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ ആ സുഹറാനെയാണെങ്കിലും ഞാൻ ഭീഷണിപ്പെടുത്തി നിർത്തിയേക്കുന്നതുകൊണ്ട് സുഹറായും ഒരു കാരണവശാലും കോടതിയിൽ ഹാജരാവില്ല. കഴിഞ്ഞ ദിവസം തന്നെ പ്രഭാവതിയും മോളും കൂടെ കൂടി സുഹറയെ കാണാൻ ചെന്നിരുന്നു. അപ്പം സുഹറ അവരോട് പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ ഞാൻ ഹാജരാവില്ല, അഥവാ ഇനി വന്നാൽ തന്നെയും സിദ്ധാർത്ഥിനെതിരായിട്ടാണ് ഞാൻ മൊഴി പറയുള്ളൂ എന്ന് പറഞ്ഞു. അതോടുകൂടി പ്രഭാവതി സുഹറയെ സാക്ഷി പറയിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ കേസിൽ സിദ്ധാർത്ഥൻ തോക്ക് തന്നെ ചെയ്യുമെന്ന് പറയുന്നു. അത് കേട്ട് അരുന്ധതി പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ തോറ്റില്ലെങ്കിൽ ത്യാഗരാജ നിന്റെ അവസ്ഥ വളരെ പരിതാപകരമാവും, പിന്നെ നിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മേരി തോമസിനെയാണ്. മേരി തോമസ് നമ്മുടെ സിദ്ധാർത്ഥനെ കാണാനായിട്ട് ജയിലിലേക്ക് വന്നേക്കാണ്. സിദ്ധാർത്ഥനെ കണ്ടതും മേരി തോമസ് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറ് ഒന്നുകൊണ്ടും പേടിക്കണ്ട, സാക്ഷിമൊഴികളൊക്കെ എതിരായാലും നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. കാരണം കാട്ടൂരാൻ വക്കീൽ വേറൊരു പ്രഗത്ഭനായ വക്കീലിനെ കണ്ടെത്തിയിട്ടുണ്ട്. ആ വക്കീൽ സിദ്ധാർത്ഥ സാറിന് വേണ്ടി കോടതിയിൽ വാദിക്കും. അതിന്റെ ഇടയ്ക്ക് ആരൊക്കെ സിദ്ധാർത്ഥ സാറിന് എതിരായിട്ട് മൊഴി കൊടുത്താലും സാഹചര്യ തെളിവുകൾ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ സാറല്ല ബലരാമൻ സാറിനെ കൊന്നത്, ബലരാമൻ സാറ് സ്വയം ആത്മഹത്യ ചെയ്തതാണെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. മാത്രമല്ല തനൂജ ബലരാമൻ സാറിന്റെയും എന്റെയും മകളാണെന്നുള്ളതും ഞാൻ കോടതിയിൽ തെളിയിച്ചോളാന്നൊക്കെ മേരി തോമസ് പറയുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ തനൂജ നിങ്ങളുടെ മകളാണെന്ന് തെളിയിച്ചാലും ബലരാമൻ ആത്മഹത്യ ചെയ്തതാണെന്ന് നമ്മളെങ്ങനെ തെളിയിക്കുമെന്ന് ചോദിക്കുമ്പം അതിനൊക്കെ വഴിയുണ്ട്. ബലരാമൻ എഴുതിയ ഒരു ലെറ്റർ ചന്ദ്രമതിയുടെ കയ്യിലുണ്ട്. ആ ലെറ്ററും നമുക്ക് കോടതിയിൽ ഹാജരാക്കാം. അപ്പോൾ അതിൽ നിന്നും കോടതിക്ക് മനസ്സിലാവും തനൂജ മകളാണെന്നുള്ള കുറ്റബോധത്താൽ ബലരാമൻ സാറ് ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ കാട്ടൂരാൻ വക്കീലിനെയാണ് കാണിക്കുന്നത്. കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിക്ക് ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, മേഡം നമ്മളുടെ കേസ് വാദിക്കാൻ എന്നേക്കാളും പ്രഗത്ഭനായ ഒരു വക്കീലിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഡം ധൈര്യമായിട്ടിരിക്കുക, നമ്മൾ അടുത്ത ദിവസം തന്നെ സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കും, മേഡത്തിന് ഒരു സംശയവും വേണ്ടാന്ന് പറയുന്നു. അത് കേട്ട് പ്രഭാവതി ഇങ്ങനെ നല്ല സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.